ஐயா வணக்கம். இந்த வீடு நீங்க பார்க்கலன்னா அது ரொம்ப கஷ்டமாயிடும். ஆனா அங்க தமிழ்நாட்டில பத்திர பிரவர்த்தகர்கள் சில கேள்விகள் நம்ம சுரேஷ் ஐயா அடுத்து கேட்கும்போது அதுக்கு பதில் சொல்லுന്നത് எப்படி എന്ന് നീങ്ക അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിലെ ജനങ്ങൾ വലിയൊരു സങ്കടത്തിലാണ്, അല്ലെങ്കിൽ വലിയൊരു പ്രതീക്ഷയിലായിരുന്നു ഇന്നലെയെങ്കിലും നമ്മുടെ സഹോദരനായിട്ടുള്ള അർജുനെ കണ്ടുപിടിക്കുമെന്ന്. പക്ഷേ അതിന്റെ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പം ഇന്ന് നമുക്ക് അർജുനെ തിരിച്ചു കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും അത് തിരിച്ചു തന്നെ കിട്ടട്ടെ, ആ കുടുംബത്തിന് ഒരു സമാധാനമാകട്ടെ എന്ന് ആദ്യം തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് നമ്മുടെ കേരളത്തിന്റെ മാത്രം MP അല്ലല്ലോ നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണൻ. അതായത് അണ്ണൻ അങ്ങ് തമിഴ്നാടിന്റെയും കൂടെ അല്ലെങ്കിൽ ഇന്ത്യ മൊത്തത്തിലുള്ള MP-യും മന്ത്രിയൊക്കെയാണ്. ഇദ്ദേഹത്തോട് ഈ തമിഴ്നാട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ചില ആൾക്കാർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതിനുള്ള മറുപടി അത് നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ഇദ്ദേഹം പെട്രോളിയം മന്ത്രിയാണ്, ടൂറിസം മന്ത്രിയാണ്. അപ്പൊ ടൂറിസം ഇദ്ദേഹത്തിന് നന്നായിട്ട് വഴങ്ങുമെന്നാണ് പറയുന്നത്. പക്ഷെ പെട്രോളിയത്തിന്റെ കാര്യം മിണ്ടാൻ പാടില്ല. കാരണം അത് മൊത്തത്തിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം MP മന്ത്രിസ്ഥാനമൊക്കെ തെറിക്കാനായിട്ടുള്ള കാര്യമുള്ളതുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് ഞാൻ കത്തിക്കിട്ടിരിക്കുക, അതായത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ചിട്ട് പറയാം. അല്ലെങ്കിൽ ഈ പെട്രോളിയത്തിന്റെ ഈ ഉറവിടം തൊട്ട് ഇതെടുക്കുന്നത് തൊട്ട് അത് പ്രോസസ്സ് ആകുന്നത് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങൾക്ക് ബോധ്യമാകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് എന്നോട് ചോദിക്കില്ല. കാരണം എന്നുകൂടെ നമ്മുടെ ആശാൻ പറയുന്നതോടൊപ്പം തന്നെ ശബരിമലയെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ. കാരണം അങ്ങനെ തൊട്ട് കളിച്ചവരെല്ലാം ഇപ്പൊ എരിഞ്ഞു കിട്ടിരിക്ക വീട്ടില്. അതും കൂടെ നിങ്ങളൊന്ന് കേൾക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ ഈ അർജുൻ, നമ്മുടെ സഹോദരനായിട്ടുള്ള അർജുൻ ഈ ഒരു ഇൻസിഡന്റിൽ അകപ്പെട്ടിട്ട് ഏതാണ്ട് 5 ദിവസത്തേക്ക് ശേഷമാണ് നമ്മുടെ ഈ കേന്ദ്ര മന്ത്രി, കേന്ദ്ര വാഴയാകാൻ തയ്യാറാകത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന മനുഷ്യൻ 5 ദിവസത്തിന് ശേഷമാണ് അർജുനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അറിയുന്നതും. പത്രക്കാർ ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നും അറിയാത്തതുപോലെ, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവമേ ഇദ്ദേഹത്തിന് അറിയില്ല എന്നൊരു ഭാവത്തിൽ ഇദ്ദേഹം അവരോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള വീഡിയോ തന്നെയാണ്. ആ വീഡിയോ ഞാൻ അത് റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ചില വേട്ടാവളിയന്മാർ, അതായത് വിവരവും വിദ്യാഭ്യാസവും വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പഠനം വേണം. കാരണം ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾ മാത്രമല്ലേ അവർക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ തെറ്റാര് ചെയ്താലും അത് തെറ്റ് എന്ന് പറയാനും അത് അംഗീകരിക്കാനുമുള്ള ബോധം ഇവന്മാർക്കില്ലാത്തതുകൊണ്ടും എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് നല്ല പച്ച തെറികളാണ് ആശാന്മാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും തുടർന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ഉണ്ടായിക്കോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പം നമുക്ക് ഈ സുരേഷ് ഗോപി ഇങ്ങ് കേരളത്തിന്റെ മാത്രം MP അല്ല, ഞാനിങ്ങ് തമിഴ്നാടിന്റെയും കൂടി MP ആണ്. ഒരു പക്ഷേ ചിലപ്പം അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ആകാനായിട്ടുള്ളവരെ ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് തമിഴ്നാട്ടിലെ പത്രപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മുടെ അയ്യായുടെ മറുപടി എന്നാ എന്ന് നീങ്ക പുരിഞ്ചിക്കോ പോവാം.
முதல் முறையா எம்பியா இருக்கீங்க கேரளால இருந்து.
கேரளா மாநிலத்துக்கு என்ன மாதிரி திட்டங்களை கொண்டு வந்ததாக நீங்க
அவங்க கொடுத்த பிளெஸிங்ஸ். அப்போ என்ன பண்ணுறதா இருந்தாலும் அவங்களுக்கும் போய் சேரணும். ஆனால் நான் அவங்க கிட்ட எலெக்ஷனுக்கு முன்னே, போலிங்க்கு முன்னே சொன்னேன், நான் வந்து தமிழ்நாட்டுக்கும் எம்பியா எஃபெக்டிவாக இருப்பேன்னு சொன்னேன்.
சார்
அதனால் இப்போ வந்து அவங்க என்ன கவுன்சிலில் எடுத்திருக்காங்க. அப்போ மொத்தமாக எங்கே எந்தெந்த இடத்துக்கெல்லாம் போனோமோ பண்ணமோ அதெல்லாம் நான் பண்ணித்தான் ஆகணும்.
தமிழ்நாட்டில் முக்கியமாக பெட்ரோல் துறை அமைச்சர், சுற்றுலாத்துறை அமைச்சர் வந்தாங்க. இங்கே மேம்படுத்துறதுக்கான திட்டங்கள் எதுவும் வச்சிருக்கீங்களா? ஏன்னா
திட்டங்கள் இருக்குது. காவேரி பேசினில் திட்டம் வந்து is in very thick waiting. அதெல்லாம் நடக்கணும். எல்லாம் பிளானிங்கில். நான் இப்போ தான் வந்து எனக்கு டூரிசம் ஓகே, எந்த அளவுக்கும் போகலாம் சிந்தனை. ஆனால் பெட்ரோலியம் வந்து டோட்டலி டெக்னிக்கல். நான் கற்றுக்கிட்டு தான் எதுவும் எது பண்ணக்கூடியது எது பண்ணக்கூடாதது இதெல்லாம் வந்து நான் கற்றுக்கணும் முதல்ல, அதுக்கப்புறம் சொல்கிறேன்.
இது பொலிட்டிக்கல் சார்ந்த கொஸ்டின். இப்போ வந்து நீட் தேர்வுக்கு வந்து actor Vijay வந்து actor Vijay
No politics, no politics, no politics, no politics, no politics.
sir அதே போல இப்போ Nirmala
அதெல்லாம் அட்மினிஸ்ட்ரேஷன், அதெல்லாம் administrational. If you want to play politics then you can, but don't, please don't play politics.
Siramadan வந்து மாநில அரசுகள் ஒத்துழைப்பு இருந்தால் பெட்ரோலிய விலையை வந்து கம்மி செய்யப்படும் சொல்லியிருக்காங்க.
ஐயா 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 ஐயா,
நீங்க ஆளக்கூடிய மாநிலங்கள்ல பெட்ரோலிய விலையை கம்மி பண்ண ஜிஎஸ்டி கூட கொண்டு வரப்படுமா சார்?
சி விலை கம்மி பண்றதை பத்தி மட்டும் யோசிக்காதீங்க. அதுக்கான சரியான வழி எது அது யோசிச்சு, எப்படி இந்த ஒரு திட்டம் வந்தது, ஆயில் கம்பெனிஸுக்கு எப்படி not on a daily basis இது எப்படின்னு எனக்கு நான் கற்றுக்கிட்டு படித்து வச்சிருக்கேன். நான் விளக்கமாக வந்து சொல்லி எல்லாவரையும் நான் வந்து கற்று வைக்க முடியாது. அப்போ அதுக்கெல்லாம் வழி வந்துடும்னு நினைக்கிறேன். நமக்கு இந்த crude oil, processed oil balance அதையெல்லாம் பற்றி எல்லாரும் புரிஞ்சுக்கிட்டா இந்த கேள்வியெல்லாம் வராது. அவ்வளோதான் நான் சொல்ல முடியும்.
நடிகர் விஜய் வந்து மாணவர்களுக்கு வந்து
Thank you, thank you.
சுற்றுலாத்துறை இணை அமைச்சராக இருக்கீங்க. அந்த வருஷம் சபரிமலையில ஏதாவது?
சபரிமலை எல்லாம் யாரும் தொடாத ஐயா. தொட்டவங்க எல்லாம் இப்போ போய் பொள்ளி உக்காந்துருக்காங்க. யாரும் தொட மாட்டாங்க. நீங்க அதெல்லாம் பயப்படாதீங்க.
மொபைல் எடுங்க பிரதர்.
சென்னை என்னை வளர்த்தின இடம். எனக்கு வாய்ப்பு கொடுக்கறதுக்கு, தூங்குறதுக்கு இடம் கொடுத்த இடம் சென்னை, தமிழ்நாடு. தமிழ்நாடை நேசிக்கிறேன்.
என்ன ப்ரோக்ராம் சார்?
பாசம் இருக்கு, பாசம் இருக்கு. புரிஞ்சு?
பாசம் இருக்கு, பாசம் இருக்கு. எனக்கு தமிழ்நாட்டு மேல ரொம்ப பாசம் இருக்கு. ஆனா என்ன வாழ வச்சது தமிழ்நாடு, என்ன ஊட்டியதே தமிழ்நாடு, என்ன தூங்க வச்சதே தமிழ்நாடு. அதனால நான் சொல்றேன், நான் கேரளத்துக்கு மட்டும் எம்பி அல்ல, நான் வந்து தமிழ்நாட்டுக்கும் எம்பியா இருக்கேன், இல்ல மந்திரியா இருக்கேன். ஆனா பெட்ரோலியத்தை குறிச்சு என்கிட்ட கேட்காத. அந்த கேள்விக்கு இவ்வளோ ஆளுகளுக்கு பதில் சொல்றது என்னால முடியாது தம்பி.
நல்லா പേസിരിക്കുക, நல்லா പേസിരിക്കുക. കാരണം പെട്രോളിയത്തെ കുറിച്ചിട്ട് ഒരു കാര്യവും നമ്മൾ ചോദിക്കാൻ പാടില്ല. അത് ഞാൻ നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ എന്നോട് ഇത് ചോദിക്കില്ല എന്നാണ് നമ്മുടെ തമിഴ്നാട് അയ്യ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ശബരിമലയെ കുറിച്ചിട്ടുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി കൊടുത്തത് നിങ്ങളെല്ലാവരും കേട്ടതല്ലേ? അതിനെ തൊട്ടവരെല്ലാം ഇപ്പൊ എരിഞ്ഞിട്ടുക്കാന്തിർക്ക. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ. എന്തായാലും നമ്മുടെ കേരളത്തിലെ വിഷയങ്ങളിലും കൂടെ അയ്യ കൊഞ്ചം കൂടെ ഒന്ന് ശ്രദ്ധ ചെലുത്തണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. അതിന് കുറച്ച് ദിവസങ്ങളായിട്ടെല്ലാം നമ്മൾ വളരെ വിഷമത്തിൽ തന്നെയാണ്. ഇന്ന് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് അർജുനെ നമുക്ക് അവിടുന്ന് വീണ്ടെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എന്റെയും ഒരു വിശ്വാസം. എന്തായാലും പ്രാർത്ഥന, കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ പ്രാർത്ഥനയും ആ കുടുംബത്തോടും ഒക്കെ ഉണ്ട്. തിരിച്ച് ലഭിക്കട്ടെ, ആ ഒരു കുടുംബത്തിന് ഒരു സമാധാനമെങ്കിലും ലഭിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളിലേക്ക് സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.